എൺപത്തിയാറ് ലക്ഷം രൂപ മുടക്കിയാണ് പഞ്ചായത്തിന്റെ സ്ഥലം കാഞ്ഞിരപ്പള്ളി ബൈപ്പാസിനായി ഏറ്റെടുത്തത്. ദേശീയപാതയിൽ നിന്നും ബൈപ്പാസിലേക്ക് തിരിയുന്ന ഇവിടെ റൗണ്ടാന നിർമ്മിക്കുവാനാണ് പദ്ധതി. ഹൈമാസ്റ്റ് ഉൾപ്പെടെയുള്ള ആവശ്യമായ വെളിച്ചത്തിനുള്ള സംവിധാനങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തും. ഇവിടെ നിന്നാണ് മണിമല റോഡിനും ചിറ്റാർപ്പുഴയ്ക്കും മീതെയുള്ള മേൽപ്പാലവും നിർമ്മിക്കുന്നത്. നിലവിൽ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. രണ്ടിടങ്ങളിലായാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നത്. റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് പദ്ധതിയുടെ നിർമ്മാണ ചുമതല. നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുവാൻ എല്ലാ മാസവും Roads and Bridges Development Corporation ഉദ്യോഗസ്ഥരും കിഫ്ബി ഉദ്യോഗസ്ഥരും കാഞ്ഞിരപ്പള്ളിയിലെത്തുന്നുണ്ട്. ഗുജറാത്ത് കേന്ദ്രമായുള്ള back bone construction private limited കമ്പനിയാണ് കാഞ്ഞിരപ്പള്ളി ബൈപ്പാസിന്റെ നിർമ്മാണ ജോലികൾ ഏറ്റെടുത്ത് നടത്തുന്നത്. പദ്ധതിക്കായി ഇരുപത്തിയാറ് ദശാംശം ഒന്ന് ആറ് കോടി രൂപ കിഫ്ബി മുഖേനയാണ് അനുവദിച്ചിരിക്കുന്നത്. ദേശീയപാത നൂറ്റി അൻപത്തിമൂന്നിൽ കാഞ്ഞിരപ്പള്ളി പഞ്ചായത്ത് ഓഫീസിന് മുൻപിലെ വളവിൽ നിന്നാരംഭിച്ച് മണിമല റോഡിനും ചിറ്റാർപ്പുഴയ്ക്കും മീതെ മേൽപ്പാലം നിർമ്മിച്ച് പൂതക്കുഴിയിൽ ഫാബിസ് ഓഡിറ്റോറിയത്തിന് സമീപം ദേശീയപാതയിൽ പ്രവേശിക്കുന്ന ബൈപ്പാസിന്റെ ദൂരം ഒന്ന് ദശാംശം എട്ട് പൂജ്യം കിലോമീറ്ററാണ്.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.